നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലുണ്ടായ വാഹനാപകടത്തിൽ വിദേശികളായ 2 പേർ മരിച്ചു. ടുണീഷ്യ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരാണ് 7th ring റോഡിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. 48-കാരനായ ടുണീഷ്യൻ പൗരനും 24-കാരിയായ ഈജിപ്ഷ്യൻ യുവതിയുമാണ് അപകടത്തിൽ മരണപ്പെട്ടത്. മൃതദേഹങ്ങൾ ഉടൻ തന്നെ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലെ പരിശോധനയ്ക്കായി മാറ്റി. അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പേര് ഇനി മുതൽ സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നറിയപ്പെടും. പേരുമാറ്റം വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. UAE രാഷ്ട്രപിതാവ് അന്തരിച്ച Sheikh Zayed bin Sultan Al നഹ്യാനോടുള്ള ബഹുമാനാർത്ഥം കഴിഞ്ഞ വർഷമാണ് president Sheikh Mohammed bin Zayed Al Nahyan പേരുമാറ്റം പ്രഖ്യാപിച്ചിരുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ഫയർ സ്റ്റേഷൻ ദുബായിൽ ആരംഭിച്ചു. പരമ്പരാഗത മറൈൻ ഫയർ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് 70% ചെലവ് കുറഞ്ഞതാണ് പുതിയ സ്റ്റേഷന്റെ ഘടന. അടിയന്തര സാഹചര്യങ്ങളിൽ വെറും 4 മിനിറ്റിനകം പ്രതികരിക്കാൻ സാധിക്കുമെന്നതാണ് സവിശേഷത. 16 സേനാംഗങ്ങളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ കെട്ടിടം പരിസ്ഥിതി സൗഹൃദമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കരഭൂമി ആവശ്യമില്ലാതെ ഫയർ സ്റ്റേഷൻ പ്രവർത്തിക്കുകയും ചെയ്യും. ഒഴുകുന്ന കെട്ടിടം മണിക്കൂറിൽ 11 മൈൽ വേഗതയിലും സഞ്ചരിക്കും. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ പരീക്ഷാ ചൂടിലേക്ക്. 10, 12 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷയും മറ്റ് ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷയും അടുത്തയാഴ്ച മുതൽ ആരംഭിക്കും. 10, 12 ക്ലാസ്സിലെ കുട്ടികൾ പ്രീ ബോർഡ് പരീക്ഷ കഴിഞ്ഞ് പൊതുപരീക്ഷയെ നേരിടാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലുമാണ്. മറ്റ് ക്ലാസ്സിലെ കുട്ടികൾ വാർഷിക പരീക്ഷയ്ക്കുള്ള ഒരുക്കത്തിലുമാണ്. പ്രവാസി ഇന്ത്യക്കാരൻ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ചു. അജ്മാൻ മുനിസിപ്പാലിറ്റിയിലെ തൊഴിലാളിയായ തെലങ്കാന സ്വദേശി അബ്ദുൾ റഹീമാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. നിസാമാബാദിലെ അഹമ്മദ്പുര കോളനി സ്വദേശിയായ റഹീം കഴിഞ്ഞ 9 വർഷമായി അജ്മാനിലാണ് താമസം. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. ഭാര്യയും 3 കുട്ടികളും പിതാവും സഹോദരനും സഹോദരിമാരും അടങ്ങുന്നതാണ് കുടുംബം. UAE സ്വകാര്യ മേഖലാ ജീവനക്കാർക്ക് നാളെ വർക്ക് ഫ്രം ഹോം അനുവദിച്ചു. കാലാവസ്ഥ മാറ്റം മൂലമാണിതെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. സ്കൂളുകൾക്ക് ഓൺലൈനായി പഠനം ആകാമെന്ന് ദുബായ് KHDA അറിയിച്ചു. എല്ലാ ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാർക്കും ഫെബ്രുവരി 18 റിമോട്ട് വർക്കിംഗ് ദിനമായിരിക്കുമെന്നും UAE cabinet പ്രഖ്യാപിച്ചിരുന്നു. നിർബന്ധമായും ജോലി സ്ഥലത്തുണ്ടാവേണ്ട ചില തൊഴിലാളികളെ മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. ഭീകരന് സഹായം നൽകിയ പൗരന്റെ വധശിക്ഷ സൗദിയിൽ നടപ്പിലാക്കി. ഭീകരാക്രമണ പദ്ധതികൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഭീകരനെ സഹായിക്കുകയും ഭീകരനുമായി ആശയവിനിമയങ്ങളും കൂടിക്കാഴ്ചയും നടത്തുകയും ചെയ്ത Hassan bin Sabit bin Ubaida Al ഹസൂബറിന്റെ ശിക്ഷയാണ് മക്ക പ്രവിശ്യയിൽ നടപ്പിലാക്കിയത്. പ്രതി സഹായിച്ച ഭീകരൻ നടത്തിയ ആക്രമണത്തിൽ സുരക്ഷാ സൈനികരിൽ ഒരാളും ഭീകരനും കൊല്ലപ്പെട്ടിരുന്നു. കുവൈറ്റിൽ 27 കോടി രൂപയുടെ മദ്യക്കുപ്പികൾ പിടിച്ചെടുത്തു. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്ത ഫർണിച്ചർ കണ്ടെയ്നറുകളിലാണ് മദ്യക്കുപ്പികൾ ഒളിപ്പിച്ചിരുന്നത്. ഏഷ്യൻ രാജ്യത്തു നിന്നുള്ള ഫർണിച്ചർ കണ്ടെയ്നറാണിത്. ഈ വർഷം ആരംഭത്തിന് ശേഷം രാജ്യത്ത് ഇറക്കുമതിക്കിടെ പിടിക്കപ്പെടുന്ന ഏറ്റവും വലിയ മദ്യശേഖരമാണിതെന്ന് ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. 13,422 കുപ്പി മദ്യമാണ് മന്ത്രാലയം പിടിച്ചെടുത്തത്. കുവൈത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, ബ്ലാക്ക്മെയിൽ, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചെയ്ത 7 പ്രവാസികൾക്ക് കുവൈത്ത് കോടതി 7 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷയ്ക്ക് ശേഷം പ്രതികളെ നാടുകടത്താനും ഉത്തരവിട്ടു. വിദേശത്തുള്ള 5 പേരുടെ അഭാവത്തിലായിരുന്നു വിധി. വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. സ്ത്രീകളാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് വിവരം. മുസ്ലിം ലീഗ് നേതാവ് ഫാത്തിമ തഹ്ലിയയ്ക്ക് ഇന്ത്യൻ എംബസി വിലക്കേർപ്പെടുത്തിയതായി ആക്ഷേപം. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ KMCC ഇക്കഴിഞ്ഞ 8-ന് ഖത്തറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഫാത്തിമയ്ക്ക് വിലക്കേർപ്പെടുത്തിയെന്നാണ് പരാതി. പ്രസംഗിക്കാൻ അനുവദിച്ചാൽ KMCCയുടെ എംബസി അഫിലിയേഷൻ റദ്ദാക്കുമെന്ന് എംബസി അധികൃതർ മുന്നറിയിപ്പ് നൽകിയതായിട്ടുമാണ് പരാതി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.